ഞെട്ടിക്കുന്ന ഓഫറുകളുമായി BSNL ഇപ്പോൾ തരംഗമായി നിൽക്കുകയാണ്. ജിയോയും വിഐയും എയർടെലും എല്ലാം മൊബൈൽ റീചാർജ് നല്ല രീതിക്ക് വർദ്ധിപ്പിച്ചപ്പോൾ സാധാരണക്കാർക്ക് ആശ്വാസം നൽകുന്ന ഓഫറുകളുമായി BSNL ആണ് ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത്. 1 ലക്ഷം സൈറ്റുകളിൽ 4G സേവനം ലഭ്യമാക്കുന്നതിനോടൊപ്പം 5G സേവനം ഉടനെ ലഭ്യമാകും എന്നാണ് റിപ്പോർട്ടുകൾ. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഒരാൾക്ക് മിനിമം 2 GB data ആവശ്യമാണ്. എന്നാൽ 2 GB ഡാറ്റയും അൺലിമിറ്റഡ് കോളും ലഭിക്കണമെങ്കിൽ മറ്റു നെറ്റ്വർക്കുകളിൽ 28 ദിവസത്തേക്ക് 349 വരെ നിലവിൽ നൽകേണ്ടതായി വരുന്നു. എന്നാൽ BSNL-ലേക്ക് വന്നാൽ 30 ദിവസത്തേക്ക് വെറും 199 രൂപ മാത്രമാണ്. ഡെയിലി 2 GB ഡാറ്റയും അൺലിമിറ്റഡ് കോളും BSNL ട്യൂണും 100 എസ്എംഎസും ഈ ഓഫറിൽ ലഭിക്കും. 160 ദിവസത്തെ പ്ലാൻ ചെയ്താൽ 997 രൂപയാണ്. ഡെയിലി 2 GB ഡാറ്റയും അൺലിമിറ്റഡ് കോളും ലഭിക്കും. കൂടാതെ കോളർ ട്യൂണും അൺലിമിറ്റഡ് സോങ്ങും ലഭിക്കും. അതായത് 2 GB ഡാറ്റയ്ക്ക് അൺലിമിറ്റഡ് കോളിനും ഒരു ദിവസം 6 രൂപ മുടക്കിയാൽ മതി എന്നർത്ഥം. അധികം കോൾ ഉപയോഗമോ നെറ്റ് കുറവായി യൂസ് ചെയ്യുന്നവർക്ക് 107 രൂപയുടെ ഓഫർ ചെയ്താൽ 35 ദിവസത്തേക്ക് 200 മിനിറ്റ് കോളും ആകെ ടോട്ടൽ 3 GB ഡാറ്റയും ലഭിക്കും. ഇതിലും കുറഞ്ഞ മറ്റൊരു ഓഫർ ഒരു നെറ്റ്വർക്കിലും ലഭിക്കില്ല. മറ്റ് നെറ്റ്വർക്കുകളിൽ ചാർജ് കൂട്ടിയത് കാരണത്താൽ പോർട്ട് ചെയ്തത് 2 ലക്ഷത്തിന് മുകളിൽ ജനങ്ങളാണ്. നിലവിൽ പുതിയ കണക്ഷൻ എടുത്തവരുടെ കണക്ക് 25 ലക്ഷത്തിന് മുകളിൽ. നിങ്ങൾ പോർട്ട് ചെയ്യാൻ തയ്യാറാണോ? നിലവിൽ BSNL ഉപയോഗിക്കുന്നവർ കമന്റ് ചെയ്യാം.